വിങ്ങിപ്പൊട്ടി നിന്ന കേരളത്തിന്റെ ഇടനെഞ്ചിലേക്ക് ഒടുവിലവർ പറന്നിറങ്ങി. കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരണപ്പെട്ട മലയാളികളുടെ മൃതദേഹങ്ങൾ കാർഗോ ബോക്സുകളിലാക്കി വിമാനത്താവളത്തിലേക്ക് എത്തിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ കണ്ണീർ പന്തലാവുകയായിരുന്നു നെടുമ്പാശ്ശേരി വിമാനത്താവളം. തൻ്റെ പ്രിയപ്പെട്ടവർ ഇനിയില്ല എന്ന യാഥാർത്ഥ്യത്തിലേക്ക് ബന്ധുക്കൾ മടങ്ങിയെത്തിയ നിമിഷവും അതുതന്നെയായിരുന്നു. ഏറ്റവും പ്രിയപ്പെട്ടവരുടെ ചേതനയറ്റ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ പലരും വാവിട്ട് നിലവിളിച്ചു, ചിലർ മരവിച്ച് നോക്കി നിന്നു. ഓരോ പ്രവാസിയും ഉറ്റവരെയും ഉടയവരെയും വേർപിരിഞ്ഞ് അന്യനാടുകളിലേക്ക് പറക്കുന്നത് കുടുംബത്തിൻ്റെ പ്രതീക്ഷകൾക്ക് ജീവൻ നൽകാനാണ്. ഒരായുസിൻ്റെ പകുതിയും അന്യദേശങ്ങളിൽ വിയർപ്പൊഴുക്കി പണിയെടുത്ത് സ്വരുക്കൂട്ടിയ പണവുമായി നാട്ടിലെത്തി കുടുംബവുമൊത്ത് ശിഷ്ടകാലം സന്തോഷമായി ജീവിക്കാനാണ് ഓരോ പ്രവാസിയും സ്വപ്നം കാണുന്നത്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ കുടുംബത്തിനായി വിദേശത്തേക്ക് പറന്ന ഇരുപത്തിമൂന്ന് മലയാളി പ്രവാസികളാണ് ഇന്ന് ജന്മനാട്ടിലേക്ക് ചേതനയറ്റ ശരീരങ്ങളായി മടങ്ങിയെത്തിയത്. അവരിൽ അഞ്ച് ദിവസം മുൻപ് അച്ഛൻ ജോലി ചെയ്യുന്ന കുവൈറ്റിലേക്ക് സന്തോഷത്തോടെ വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങിയ ശ്രീഹരിയും അടുത്ത വർഷം വീട് പണി പൂർത്തിയാക്കി കുടുംബജീവിതം തുടങ്ങണമെന്ന് ആഗ്രഹിച്ച നിതിനും ഒരു മാസം മുൻപ് മകനോടൊപ്പം കളിച്ചും ചിരിച്ചും ചെലവഴിച്ച് ജോലിസ്ഥലത്തിലേക്ക് മടങ്ങിയ ചങ്ങനാശ്ശേരിക്കാരൻ ഷിബു വർഗീസും പതിറ്റാണ്ടുകൾ നീണ്ട പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ വിശ്രമ ജീവിതം നയിക്കണമെന്ന് സ്വപ്നം കണ്ട മുരളീധരനും അടക്കമുണ്ട്. അങ്ങനെ എത്രയെത്ര ജീവിതങ്ങൾ. ഒരു നിമിഷത്തിലെ ഷോർട്ട് സർക്യൂട്ടിൽ കത്തിയമർന്നത് പച്ച ജീവൻ മാത്രമല്ല, ഒരായുസിൻ്റെ ആകെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ്. ഇനിയൊരു മടക്കമില്ലാതെയാണ് ഇത്തവണ അവർ കേരളത്തിലേക്ക് പറന്നിറങ്ങിയത്. അന്ത്യയാത്രയ്ക്കായി ജന്മനാട്ടിലേക്ക് മടങ്ങിയെത്തിയ അവരെ കാത്ത് സർക്കാർ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും തയ്യാറായി നിന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുതൽ ലോക്സഭാ എം പി സുരേഷ് ഗോപി വരെ കാര്യങ്ങൾ ഏകോപിപ്പിക്കാനും സ്ഥിതിഗതികൾ വിലയിരുത്താനുമായി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ കാത്തുനിന്നു. ഇനിയുള്ള കാത്തിരിപ്പ് ജനിച്ച മണ്ണിൽ അന്തിയുറങ്ങാൻ മാത്രമാണ്. ഉറ്റവർ ഹൃദയം നുറുങ്ങുന്ന വേദനയുമായാണ് അവരെ കാത്തിരുന്നത്. ഓരോ തവണയും പ്രവാസികളെ സ്വീകരിക്കാൻ ബന്ധുക്കൾ വിമാനത്താവളത്തിലേക്ക് എത്തുമ്പോൾ വിമാനമിറങ്ങുന്ന ശബ്ദം, ആ കാഴ്ചയൊക്കെ അവർക്ക് അടക്കാനാകാത്ത ആഹ്ലാദമാണ് നൽകുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഏറ്റവും പ്രിയപ്പെട്ടവരെ നേരിൽ കാണുന്നതിൻ്റെ അടങ്ങാനാകാത്ത സന്തോഷം. എന്നാൽ ഇന്ന് ചേതനയേറ്റ അവരുടെ ഉറ്റവരുടെ മൃതദേഹവുമായി പറന്നിറങ്ങിയ ആ വ്യോമസേന വിമാനത്തിൻ്റെ ശബ്ദം അവരുടെ ഹൃദയം നടുക്കിയിരിക്കണം. മരണപ്പെട്ടവരിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവർ ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ചവരുടെ ചെവിയിലേക്ക് ഒരു ദുസ്വപ്നം പോലെയാണ് ആ വാർത്തയെത്തിയത്. പലർക്കും അത് സത്യമാണെന്ന് ഉൾക്കൊള്ളാൻ ഇനിയുമായിട്ടില്ല. കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ട നാൽപ്പത്തിയഞ്ച് ഇന്ത്യക്കാരിൽ ഇരുപത്തിയാറ് പേരും മലയാളികളാണെന്ന വാർത്ത കേരളക്കരയെ ആകെ കണ്ണീരിലാഴ്ത്തി. ഇത്രയും ദുരന്തപൂർണമായൊരു വാർത്ത അടുത്തിടെയെങ്ങും മലയാളിക്കരയെ തേടിയെത്തിയിട്ടില്ല. മരണപ്പെട്ടവരിൽ അഞ്ച് ദിവസം മുന്നേ പ്രവാസ ജീവിതത്തിനായി തിരിച്ചവർ മുതൽ വർഷങ്ങളായി കുവൈറ്റിൽ ജോലി നോക്കുന്നവർ വരെയുണ്ട്.
ഓരോ കാർഗോയിലും ചേതനയേറ്റ് കിടക്കുന്നത് ഒരായിരം സ്വപ്നങ്ങളും പ്രതീക്ഷകളും കൂടിയാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ ഉറ്റവരുടെ മൃതദേഹങ്ങൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് പറന്നിറങ്ങിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ കണ്ണീർ പന്തലാവുകയായിരുന്നു വിമാനത്താവളം. ഉറ്റവരുടെ ജീവനറ്റ മൃതദേഹങ്ങൾ കാത്ത് കുടുംബങ്ങളിൽ ചങ്കിടിപ്പോടെ കാത്തിരിക്കുകയാണ് ബന്ധുക്കൾ. അവർക്ക് അവസാനമായി നൽകേണ്ട അന്ത്യയാത്രയുടെ ചടങ്ങുകൾ തുടങ്ങുവാനായി, പ്രിയപ്പെട്ടവർക്ക് അന്ത്യചുംബനം നൽകാനായി. News desk, Focus News T V.